മോളെ ഇതേ പിണങ്ങിയിട്ട് ഇതേ കിടക്കണ്.
ജൂലി ഭക്ഷണമൊന്നും കഴിക്കാണ്ട് ഇത് അവിടെ പിണങ്ങിപ്പോയി ഗേറ്റിൻ്റെ അവിടെ പോയി കിടക്കുക.
എന്താ പറ്റി ജൂലിയെ? ജൂലിനെ ചീത്ത പറഞ്ഞാ? ഏ, ജൂലിനെ ചീത്ത പറഞ്ഞാ? എന്താ പറ്റിയേ? എന്താ ഇവിടെ വന്ന് കിടക്കണേ? എന്താ ഇവിടെ വന്ന് കിടക്കണേ? ഏ, എന്താ പറ്റി ജൂലിയെ? എന്താ ഇവിടെ വന്ന് കിടക്കണേ? പിണക്ക? വാ, നമുക്ക് അങ്ങോട്ട് പോവാ. വായോ വായോ, അങ്ങോട്ട് അകത്തേക്ക് പോവാം. വാ, അകത്തേക്ക് പോവാം. വായോ ജൂലി, വായോ. വാ, ഇങ്ങോട്ട് വാ.
ജൂലി വീണ്ടും പിണങ്ങിയാ?
ഇങ്ങോട്ട് വാടി ജൂലി. ഏയ്, വീണ്ടും പിണങ്ങിയ?